പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യം, പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന, ഇത് കേൾക്കാനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ ഏറ്റെടുത്ത് ആശീർവദിക്കാനാണ് ദിവ്യകാരുണ്യനാഥൻ ഈ ശുശ്രൂഷയിൽ സന്നിഹിതനായിരിക്കുന്നത്. ഇത് നമ്മുടെ ബലമാണ്. പ്രിയപ്പെട്ട മക്കളെ, കരിസ്മാറ്റിക് നവീകരണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കരിസ്മാറ്റിക് നവീകരണം, ഒരാൾ നവീകരിക്കപ്പെടുന്നത് അയാൾ ഒരിക്കൽ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം സ്വീകരിക്കുമ്പോഴാണ്. Baptism in the Holy Spirit. അതായത് നമ്മൾ കുഞ്ഞുനാളിൽ സ്വീകരിച്ച മാമോദീസയുടെ സ്ഥൈര്യലേപനത്തിലൂടെ നമുക്ക് ലഭിച്ച വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ ഒരിക്കൽ കൂടെ ഉജ്ജ്വലിപ്പിക്കപ്പെടുന്നതാണ് കരിസ്മാറ്റിക് കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിലെ baptism in the Holy Spirit, പരിശുദ്ധാത്മാവിലുള്ള സ്നാനം. ഇന്നേ ദിനം പ്രിയപ്പെട്ട മക്കളെ, ആത്മാവിലുള്ള സ്നാനം ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടെ നമ്മുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് എവിടെയുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്, വിമോചനമുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവാണ് എല്ലാ കെട്ടുകൾ പൊട്ടിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ബിസിനസ് മേഖലയിൽ നമ്മുടെ ക്രൈസ്തവ സഭ വളരെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുക. പല ബിസിനസ് സ്ഥാപനങ്ങളും വല്ലാത്ത വിധ തടസ്സങ്ങൾ നേരിടുക, പുരോഗതി കിട്ടുന്നില്ല, നിരന്തരമായ കുരുക്കുകൾ, എന്ത് ചെയ്തിട്ട് ഉയർച്ച കിട്ടുന്നില്ല. ചെറിയ കുഞ്ഞ് കടകൾ മുതൽ വലിയ സ്ഥാപനങ്ങൾ വരെ കത്തോലിക്കരുടേത് വളരെയധികം ബന്ധനങ്ങളിൽ പെട്ടിരിക്കുക. പല കൂടോത്രങ്ങൾ കാരണമാകുന്നുണ്ട്, ശത്രുദോഷങ്ങൾ കാരണമാകുന്നുണ്ട്, ആഭിചാരങ്ങൾ കാരണമാകുന്നുണ്ട്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ബന്ധനങ്ങളാണ്. ഇപ്പം നമുക്കിന്നൊരു ബന്ധന വിടുതൽ വേണം. ഇപ്പം നമ്മുടെ മക്കള് അവര് സാധിക്കുന്ന പോലെ ഇവിടുന്ന് ഓടി വിദേശ രാജ്യങ്ങളിൽ ഓടിയെത്തുക.
അവരെ ജോലി, അതിലാണ് അവരുടെ എല്ലാ ശ്രദ്ധ. പണ്ട് നമ്മുടെ കാരണന്മാർ ജോലി, ഒരു മകൻ ജോലിയാണെങ്കിൽ വേറൊരു മകൻ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറയുമായിരുന്നു. ഇന്നെല്ലാ മക്കൾക്കും ജോലിയും വിദേശവുമാണ്. കാർഷിക മേഖല നോക്കാൻ ആളില്ല, ബിസിനസ് തുടങ്ങാൻ ആരുമില്ല, പണം മുടക്കാൻ ധൈര്യമില്ല, മുടക്കിയ പണങ്ങളെല്ലാം കുടുങ്ങിക്കിടക്കുന്നു. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മളുടെ സഭ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ക്രൈസ്തവ മക്കളും മറ്റുള്ളവരും നല്ല ഉദ്ദേശത്തോടുകൂടി വിശുദ്ധിയോടെ ബിസിനസ് ചെയ്യുന്നവരെല്ലാം പല വിധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന കാണുകയാണ്. ഇന്ന് ഒരു ഡെലിവറൻസ് ആഗ്രഹിക്കുക, കടങ്ങൾ മാറാൻ, കച്ചവട തടസ്സങ്ങൾ മാറാൻ, വസ്തുവിൻ്റെ വിൽപ്പന നടക്കാൻ, കടകൾ പണിതിട്ടും വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്നവർ, വലിയ പണച്ചെലവിൽ വീട് പണി ആരംഭിച്ചിട്ടും അത് പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുന്നവർ, പല വിധത്തിൽ പല സ്ഥലങ്ങളിൽ പണങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. കടം കൊടുത്തവർ പണം തിരികെ കിട്ടുന്നില്ല. ബാങ്ക് ലോൺ പെരുകി ആത്മഹത്യയുടെ വക്കത്ത്. എത്ര പരിശ്രമിച്ചിട്ട് ഉയരാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് പേര് അച്ഛനെ കാണാൻ വന്നു. അവരൊരുപാട് കുടുംബങ്ങൾ പറഞ്ഞ, അച്ഛാ എന്ത് ചെയ്തിട്ടും എൻ്റെ കുടുംബത്തിന് ഗതി കിട്ടുന്നില്ല, എൻ്റെ മകന് ഗതി കിട്ടുന്നില്ല, അവൻ ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, അവന് ആഗ്രഹിച്ച ബിസിനസ്സുകൾ പൊളിയുന്നു, അവൻ ചെല്ലുന്ന സ്ഥാപനങ്ങളെല്ലാം പൊട്ടിപ്പോകുന്നു. വിസയ്ക്ക് വേണ്ടി വിസ വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് ജോലി അന്വേഷിച്ചിട്ട് ബാക്കി എല്ലാവർക്കും കിട്ടുന്നു, എൻ്റെ മകന് കിട്ടുന്നില്ല, എൻ്റെ മകൾക്ക് കിട്ടുന്നില്ല. വിദേശത്ത് പഠിക്കാൻ പോയി അവരെ ജോലി കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഇവിടെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പണം കൊടുക്കാത്ത കൊടുത്ത് കൊടുത്ത് കുടുങ്ങിക്കിടക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അവർക്ക് ഇന്നത്തെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ഒരു മോചനമാകട്ടെ. കർത്താവെ, നിൻ്റെ ആത്മാവിനെ വർഷിക്കണം. അത് പോസിറ്റീവ് എനർജിയാ, അത് ശക്തിയാ. അത് ഞങ്ങളുടെ തല മുതൽ പാദം വരെ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ സമ്പത്തിനെ, ഞങ്ങളുടെ തൊഴിലിനെ ബാധിച്ചിരിക്കുന്ന ഇരുള്, ഇരുട്ടിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെതറിപ്പോകട്ടെ. ഒരു വിമോചനം, ഒരു വിടുതൽ ഞങ്ങളുടെ സാമ്പത്തിക മേഖലകൾക്ക് കിട്ടട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സാമ്പത്തിക മേഖല, തൊഴിൽ മേഖല, സ്ഥാപനങ്ങൾ, ബിസിനസ്സുകൾ, കാർഷിക മേഖല തടസ്സങ്ങളെല്ലാം മാറട്ടെ. ജോലിയെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനാരോഗ്യങ്ങൾ ഇന്ന് വിട്ടുപോകട്ടെ. ഇതാ നട്ടെല്ലിൻ്റെ വേദന ബന്ധിക്കുന്നു, കാലുവേദന ബന്ധിക്കുന്നു, ശരീര തളർച്ച ബന്ധിക്കുന്നു, ജോലിയെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അസ്വസ്ഥതകളും പനിയും. ഒരു അപ്പം വിളിച്ചത്, എൻ്റെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മകൻ, ഒരു മകൻ ബാംഗ്ലൂരാ, പഠിക്കാൻ പറ്റുന്നില്ല, ക്ലാസ്സിൽ കയറാൻ പറ്റുന്നില്ല, പനി മാറണില്ല, രോഗം മാറണില്ല, വീട്ടിലെ നിരന്തരമായ രോഗങ്ങളും തളർച്ചകളും ക്ഷീണങ്ങളും. അവരാരുടെ അടുത്ത് പോകും?
അവർ കാണുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് അത് സാത്താനാണ് അവരെ ബന്ധിച്ചിട്ടിരിക്കുന്നതെന്നാ, കൂടോത്രങ്ങളാണ് ബന്ധിച്ചിട്ടിരിക്കുന്നതെന്നാ, ആഭിചാരങ്ങളാണ് ബന്ധിച്ചിട്ടിരിക്കുന്നതെന്ന്. ഈശോ, ഇന്നൊരു മോചനം കിട്ടണം, ഇന്നൊരു വിടുതൽ വേണം. ദിവ്യകാരുണ്യ ഈശോ, നിന്റെ ആത്മാവിനെ ഇന്ന്, ആ പെന്തക്കോസ്തയുടെ ആത്മാവിനെ ഇന്ന് ഈ മക്കളുടെ മേൽ വർഷിച്ച് അത്ഭുതകരമായ വിടുതൽ കൊടുക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനമാണ്. രണ്ട് വചനങ്ങൾ. വചനം പറയുകയാണ്, ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു. സ്നാപകയോഹന്നാന്റെ സാക്ഷ്യമാണ്. യേശു ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വരുന്നത് എൻ്റെ നഗ്ന കണ്ണുകൾ കൊണ്ട് കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് വെള്ളം കൊണ്ട് സ്നാനപ്പെട്ട് കൊടുത്ത സ്നാപകയോഹന്നാനാണ് മക്കളെ എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ഞാൻ അവനെ അറിഞ്ഞില്ല. യോഹന്നാൻ പറയുക, യേശുവിനെ അതുവരെ ഞാൻ അറിഞ്ഞില്ല, എനിക്കവനെ മനസ്സിലായില്ല, അവൻ എൻ്റെ കൂടെ ജീവിച്ചിരുന്നതാ. പക്ഷെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ അവനെ മനസ്സിലാക്കിയത്. ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ, തീ കൊണ്ട് സ്നാനം നൽകുന്നവൻ, തീ കൊണ്ട് ഇരുളിനെ ബന്ധിക്കുന്നവൻ, ആത്മാവിനെ കൊണ്ട് സാത്താനെ ബന്ധിക്കുന്നവൻ അവനാണ്. Praise the Lord. ഈ അഭിഷേകത്തോടെ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിനോ സ്വത്തിനോ വയലിനോ വിളകൾക്കോ കൃഷിസ്ഥലത്തിനോ കൃഷികൾക്കോ ബിസിനസ് സ്ഥാപനങ്ങൾക്കോ സാമ്പത്തിക മേഖലകൾക്കോ എന്തെങ്കിലും നാശ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ അസ്വസ്ഥതകള്, കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, ക്ഷുദ്രപ്രയോഗങ്ങളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുന്നു, അവയെല്ലാം ഞാൻ ബന്ധിക്കുന്നു, അവയെല്ലാം ഞാൻ ബഹിഷ്കരിക്കുന്നു, അവയെല്ലാം ഞാൻ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ സ്ഥാപനങ്ങൾക്കോ വയലിനോ കാർഷിക മേഖലകൾക്കോ ജോലികൾക്കോ ജോലിയുടെ തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറാൻ ഞാൻ കൽപ്പിക്കുന്നു. The mighty name of Jesus. യേശുവിൻ്റെ അതിശക്തമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ, ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ മക്കളുടെ തൊഴിൽ സ്ഥാപനങ്ങൾ, സാമ്പത്തിക മേഖല, ബിസിനസ് മേഖലകൾ, തൊഴിൽ മേഖലകൾ, കാർഷിക മേഖലകളെല്ലാം കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും അത്ഭുതകരമായ ഡെലിവറൻസ് പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. അത്ഭുതം നടക്കട്ടെ കർത്താവേ, ബന്ധനമഴിയട്ടെ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ചൊവ്വാഴ്ച നിങ്ങളെ ഞാൻ കോഴിക്കോട് പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ കൗൺസിലിങ്ങിന് സൗകര്യം ഉണ്ടാവും. ഉച്ച കഴിഞ്ഞ് നിങ്ങൾക്ക് അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അച്ഛനെ കാണാൻ സാധിക്കും. പരിശുദ്ധ കുർബാന പള്ളിയിൽ എഴുന്നള്ളിച്ച് വയ്ക്കും. വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര മണി വരെയുള്ള അതിശക്തമായ തീ അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്ന എല്ലാ മക്കൾക്കും മനസ്സിലായി സ്വർഗം താഴേക്ക് ഇറങ്ങി വരികയാണ്. അന്തോനീസ് പുണ്യാളൻ്റെ അതിശക്തമായ അഭിഷേകം, വിശുദ്ധ അന്തോനീസിൻ്റെ അതിശക്തമായ തിരുശേഷിപ്പ് ഒരുപാട് മക്കൾക്ക് സൗഖ്യം കൊടുത്തു. ഒരമ്മ എന്നോട് പറഞ്ഞത്, ആ അമ്മയുടെ ഉള്ളിലിങ്ങനെ ഗ്യാസ്, ഇതിൻ്റെ ഈ ഇതിൻ്റെ അസിഡിറ്റി മൂലം തൊണ്ട കരിഞ്ഞു പോകുന്ന അവസ്ഥ. കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയിലൂടെ പൂർണ്ണമായ വിടുതൽ കിട്ടിയെന്ന് ഇന്ന് അമ്മ നേരിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തി. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ചൊവ്വാഴ്ച ദിവസം വിശുദ്ധ അന്തോനീസിൻ്റെ അത്ഭുത തിരുശേഷിപ്പ് കൊണ്ടുള്ള ശുശ്രൂഷയാണ് ഈ പള്ളി നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര മണി വരെ പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദൂരെ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോകേണ്ടവരെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ നിന്ന് കൊണ്ടുപോയി ആക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഡോർമെട്രികൾ അച്ഛൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ധ്യാന കേന്ദ്രത്തിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായിട്ട്. ഇനി ആർക്കെങ്കിലും റൂം വേണമെങ്കിൽ അവർ കുറച്ച് പൈസ അവിടെ കൊടുത്താൽ മതിയാവും. ധ്യാന കേന്ദ്രത്തിൽ അവർക്ക് താമസിക്കാൻ പറ്റും. ഒരു ഒരു ദിവസത്തെ താമസത്തിന് നൂറ് രൂപയാണ് അച്ഛൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അപ്പോഴിവിടെ വന്ന് താമസിച്ചിട്ട് പ്രാർത്ഥന കൂടിയിട്ട് ധ്യാനകേന്ദ്രം ഇവിടെ തൊട്ടടുത്ത് ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ പോയി താമസിക്കാം. അച്ഛൻ അവിടെ കൊണ്ടുപോയി ആക്കുന്നതാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.